നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം പോർട്ടലിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പരിശോധിക്കുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകൾക്കുള്ള മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഇരുപത്തി ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷനും റീഅറേഞ്ച് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള സമയപരിധിയുള്ളത്. അതിനുശേഷം ആർക്കിടെക്ചർ പ്രോഗ്രാമിലേക്കുള്ള മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ പ്രൊവിഷണൽ നാലാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആർക്കിടെക്ചർ പ്രോഗ്രാമിലേക്ക് പോകാൻ താല്പര്യമുള്ള കുട്ടികൾ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ നിന്ന് മാറിപ്പോകാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. അത് എഞ്ചിനീയറിംഗ് ഫാർമസി പ്രോഗ്രാമുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഗുണകരമാണ്. മറ്റൊന്ന് M B B S B D S പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷനാണ്. അത് മുപ്പതാം തീയതി മുതൽ തുടങ്ങി അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുണ്ട്. അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് M B B S B D S പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻ്റെ ഡേറ്റ് അവസാനിച്ചതിന് ശേഷമാണ് എഞ്ചിനീയറിംഗിൻ്റെ അലോട്ട്മെൻറ്റ് വരുന്നത്. സ്വാഭാവികമായിട്ടും എം ബി ബി എസോ ബി ഡി എസ് പ്രോഗ്രാമിലേക്ക് പോകാൻ താല്പര്യമുള്ള കുട്ടികൾ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരും ഇത്തരത്തിൽ മാറ്റപ്പെട്ടതിന് ശേഷമാണ് എഞ്ചിനീയറിംഗിൻ്റെ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് വരിക. അങ്ങനെ ആർക്കിടെക്ചർ പ്രോഗ്രാമിലേക്ക് പോകാൻ താല്പര്യമുള്ളവരും അതേപോലെ തന്നെ M B B S B D S പോലെയുള്ള പ്രോഗ്രാമുകളിലേക്ക് പോകാൻ താല്പര്യമുള്ളവരൊക്കെ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിന് ശേഷമാണ് എഞ്ചിനീയറിംഗിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റ് വരിക എന്നുള്ളത് കൊണ്ട് തന്നെ എഞ്ചിനീയറിംഗ് മാത്രം പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവുകയാണ്. അതുമാത്രമല്ല, അനാവശ്യ അലോട്ട്മെൻറ്റുകളിലൂടെ സീറ്റുകൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയൊക്കെ പരമാവധി മാറ്റപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എഞ്ചിനീയറിങ്ങിനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കണം എഞ്ചിനീയറിങ്ങിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നമ്മൾ നടത്താൻ. അതായത് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് മാത്രം നോക്കി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയാൽ വലിയ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിനായിട്ട് നിങ്ങൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുക. കോളേജുകളുടെ റാങ്കിൻ്റെയും പെർഫോമൻസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കോളേജുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുക. അതിൽ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏതൊക്കെ റാങ്ക് വരെ പോയിട്ടുണ്ട്, അവിടെ എത്ര സീറ്റ് ഫില്ലായിരുന്നു, തേർഡ് അലോട്ട്മെൻറ്റിൽ കഴിഞ്ഞ വർഷം എത്രയായിരുന്നു, അതിൻ്റെ നിയർ ബൈ ഇത്തവണ എത്ര വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള ചില കാൽക്കുലേഷൻസ് ഒക്കെ നടത്തണം. പക്ഷേ മുൻ വർഷത്തെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് മാത്രം പരിശോധിച്ചുകൊണ്ടായിരിക്കരുത് നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റ്. ഇത്തരം കാര്യങ്ങൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക. മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റായിട്ട് വളരെ വിശദമായ രീതിയിൽ കൃത്യമായി പഠിച്ച് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുക. അതിനുള്ള സമയമുണ്ട്. രണ്ടാം തീയതിയാണ് സമയപരിധി അവസാനിക്കുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിനെ നേരിടുകയാണ് വേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ അത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.